Hello hi friends, akhilikhi official YouTube ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇപ്പം ഇന്ന് ഞായറാഴ്ച ആയതുകൊണ്ട് ഞങ്ങളിപ്പോൾ ഒന്ന് ചെറിയ ചിക്കനൊക്കെ ഉണ്ടാക്കാമെന്ന് വിചാരിച്ച്. വേറെ നല്ല കുറേ നാളായി ചിക്കനൊക്കെ കഴിച്ചിട്ട്. അപ്പോൾ ഇവിടെ കുഞ്ഞുമണി വന്ന് നിൽക്കണ്ട. കുഞ്ഞുമണിക്ക് എപ്പോഴും ഈ പറഞ്ഞ പോലെ എണീറ്റുള്ളൂ. എണീറ്റ വഴിക്ക് മൂപ്പര് അവിടെ നടന്ന് വന്ന്, അല്ല സോറി, ഈ മുട്ടത്തി വന്നിട്ട് ഇവിടെ വന്നിരിക്കലെ പണി. കുറേ നേരം ചോദിച്ചിട്ടാണ് ഒരു ടാറ്റയ്ക്ക് കിട്ടിയത് കേട്ടാ. പുറത്ത് അടുപ്പിൽ തീ കത്തിക്കാറില്ല, ഞങ്ങൾ ആദ്യമായിട്ടാണ് ഇപ്പോൾ ഇന്ന് കത്തിച്ചത്. അപ്പോൾ മൂപ്പര് അത് നോക്കിക്കൊണ്ട് നിൽക്കുകയാണ്. അപ്പോൾ അത് മൂപ്പര് മെയിൻ പണിയെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇതാ ഈ ആടാടാണ്. ആടാടിരിക്കുള്ളൂ, ഇരുന്ന് ഈ കൈ കെട്ടി ഇങ്ങനെ ആടാട് ആടാട്. അപ്പോൾ ചിക്കൻ്റെ ഐറ്റംസൊക്കെ അത് അച്ചു ഇവിടെ കൊണ്ടുവച്ചിട്ടുണ്ട്. അപ്പോൾ ഞാൻ ഞാൻ ഞാനല്ല ചിക്കൻ ഉണ്ടാക്കുന്നത്, അച്ചുവാണ്. അപ്പം ഞാൻ പറഞ്ഞു കൊടുത്തിട്ട് അച്ചുവാണ് ചിക്കൻ ഉണ്ടാക്കണത്. മൂപ്പര് പറഞ്ഞ പോലെ പാചകമൊക്കെ പഠിച്ചു വരുന്നത് കൊണ്ട് ആൾക്ക് ചെറിയ ടെൻഷൻ ഉണ്ടായിരുന്നു, എങ്ങനെയാവും എന്താവുമെന്ന് ആൾക്ക് ടെൻഷൻ ഉണ്ടായിരുന്നു കേട്ടോ. പിന്നെ അതല്ല, നോണൊക്കെ ആദ്യമായിട്ടാണ് വയ്ക്കണത്. അപ്പോൾ അതിൻ്റെ ഒരു ടെൻഷനുണ്ട്. ഞാൻ കുറച്ച് കാര്യങ്ങളൊക്കെ പറഞ്ഞിട്ട് എനിക്ക് അറിയണ പോലെ ഞാൻ എൻ്റെ വീട്ടിൽ കണ്ടിട്ടുള്ള രീതിയിൽ പറഞ്ഞു കൊടുത്തു. അപ്പോൾ അതേപോലെയാണ് മൂപ്പര് ഉണ്ടാക്കണത് തന്നെ. അപ്പോൾ കുഴപ്പമില്ല കേട്ടോ, നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു.
ഞങ്ങൾ വേപ്പില പൊട്ടിക്കാൻ ഞങ്ങൾ വേപ്പില പൊട്ടിക്കാൻ
പിന്നെ ഇപ്പോൾ ഇതാ ഞങ്ങളിതാ വേപ്പില ഉണ്ടായിരുന്നില്ല, വേപ്പില വീട്ടിൽ വേപ്പില ചെറിയ ചെറിയൊരു തൈയുണ്ട്.
വേപ്പില ചിക്കൻ ഇത് ഞാരങ്ങ.
ഇപ്പോൾ അതിൽ നിന്ന് ചെറിയൊരു വേപ്പില പൊട്ടിക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ അപ്പോൾ അത് അച്യുത കുക്കിംഗ് സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്. ചിക്കൻ ഉണ്ടാക്കാൻ ഭയങ്കര ഇൻട്രസ്റ്റിലാണ് ഉണ്ടാക്കാൻ ഉണ്ടാക്കാൻ പോണത് ആൾ. അപ്പോൾ അത് ആദ്യം ഇഞ്ചി പച്ചമുളക് ഒക്കെ വഴറ്റിയതിന് ശേഷമാണ് ഉണ്ടാക്കുന്നത്. ഞാൻ എൻ്റെ വീട്ടിൽ ചെറുപ്പം തൊട്ട് അമ്മ ഉണ്ടാക്കണ കണ്ടിട്ട് ആ ഒരു സ്റ്റൈലിലാണ് ഞങ്ങൾ ഉണ്ടാക്കണത് കേട്ടോ. അപ്പോൾ പിന്നെ അതിന് ശേഷം അതിന് ശേഷം സബോള ഇട്ടു. സബോള ഇട്ടിട്ട് നന്നായിട്ട് വഴന്ന് വന്നതിന് ശേഷം ഇതേപോലെ രീതിയിൽ നന്നായിട്ട് വഴന്ന് വരുമ്പോൾ നമ്മൾ അതിലേക്ക് രണ്ട് എന്താ പറയുക തക്കാളി ഇട്ടിട്ട് നന്നായിട്ട് വഴറ്റും. ഞാൻ നല്ല വെയിലായിരുന്നു കേട്ടോ. നല്ല വെയിലത്താണ് ഞങ്ങൾ ഈ പണി ചെയ്യണത്. എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ പുറത്ത് ഉള്ളിൽ അടുപ്പിൽ വെക്കാനായിട്ട് സ്പേസ് ഇല്ല. അതായത് വലിയ ഉരുളി അത്യാവശ്യം വലിപ്പമുള്ളത് കൊണ്ട് ചെറിയ അടുപ്പാണ് ഞങ്ങളുടെ ഉള്ളിലത്തെ. അപ്പോൾ അത് കാരണം വെക്കാൻ പറ്റില്ല. അപ്പോൾ അതുകൊണ്ടാണ് ഞങ്ങൾ ഈ പുറത്ത് എന്തായാലും പുറത്ത് കത്തിക്കാൻ ചേട്ടാന്ന് പറഞ്ഞപ്പോൾ ഞാൻ പിന്നെ പുറത്ത് അടുപ്പ് തീ കൂട്ടാ ചെയ്തിട്ടുണ്ട്. അടുപ്പുണ്ടായിരുന്നു ഓൾറെഡി, അടുപ്പുണ്ട് പുറത്ത്. അപ്പോൾ അവിടെ ആകുമ്പോൾ സുഖമായിട്ട് നമുക്ക് ചെയ്യാമല്ലോ അങ്ങനെ വിചാരിച്ചാണ് ഞങ്ങൾ പുറത്തേക്ക് ഇറങ്ങിയത്. ആ പുറത്തേക്ക് ഇറങ്ങിയപ്പോൾ ഇത്രയും വെയിൽ വരുമെന്ന് പ്രതീക്ഷിച്ചില്ല ചേട്ടാ. പിന്നെ എന്നിട്ടാ ഈ ചിക്ക് ഈ സാധനങ്ങളൊക്കെ വഴന്ന് വരണതിന് ശേ വഴന്ന് വരണ്ടേ ഇതൊക്കെ. അതാ ഞാനൊക്കെ വിറകൊക്കെ എടുത്ത് കൊണ്ടുവന്ന് മൂപ്പർക്ക് എല്ലാം സെറ്റപ്പാക്കി വെച്ചു. പിന്നെ എന്നിട്ടാ ഞങ്ങളെ വിശേഷങ്ങളൊക്കെ ഇങ്ങനെ പറയാ. അപ്പം ഞങ്ങൾക്ക് ഫസ്റ്റ് ടൈമിലൊക്കെ നല്ലോണം വ്യൂ ഉണ്ടായിരുന്നു കേട്ടോ യൂട്യൂബിലൊക്കെ. പക്ഷേ എന്താ വെച്ചാൽ നമ്മൾ കണ്ടിന്യൂസ് ആയിട്ട് വീഡിയോസ് ഇടാത്തതുകൊണ്ടായിരിക്കാം ഒരു പക്ഷേ വ്യൂവേഴ്സ് വരാണ്ടിരുന്നതുകൊണ്ട്. അപ്പം എല്ലാവരും ഈ പറഞ്ഞ പോലെ നമുക്ക് കമൻറ്റിലൊക്കെ പറയാറുണ്ട്, എന്തെങ്കിലും രീതിയിൽ പെട്ടെന്ന് ഒരു വീഡിയോ ഇട് എന്നൊക്കെ പറഞ്ഞിട്ട് വരാറുണ്ട്. സംഭവം നമ്മൾ വീഡിയോ ഇടാനൊക്കെ ഒന്ന് വിചാരിക്കും, പക്ഷേ എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇപ്പം എന്താ മുന്നത്തെ അത്ര അങ്ങോട്ട് പോരാ, ഈ എന്താ പറയുക നമ്മുടെ ഹെൽത്ത് അത്ര ശരിയായിട്ടില്ല എൻ്റെ. അപ്പോൾ അത് കാരണം ഞാൻ പിന്നെ പതുക്കെ പതുക്കെ ഓരോ വീഡിയോസ് നമുക്ക് ചെയ്യാം, ആഴ്ചയിൽ അല്ലെങ്കിൽ ഇപ്പോൾ ഞങ്ങൾ നോർമലി ഇപ്പോൾ ഇൻസ്റ്റാഗ്രാമിലായാലും ചെയ്യുമ്പോഴായാലും നമ്മൾ ചിലപ്പോൾ ഒറ്റ ദിവസം തന്നെ രണ്ട് മൂന്ന് വീഡിയോ എടുത്തിട്ട് അങ്ങനെ ഒരാഴ്ച അങ്ങനെ തള്ളിപ്പോയി ചെയ്യാറ്. പക്ഷെ ഇപ്പം നമുക്കങ്ങനെ ചെയ്യാനായിട്ട് പറ്റാറില്ല. ചിലപ്പോൾ ഒരു വീഡിയോ അല്ലെങ്കിൽ രണ്ട് വീഡിയോ മാക്സിമം അതേ ഉണ്ടാവാറുള്ളൂ. അപ്പോൾ ഞാൻ പിന്നെ കൂടുതലും ഈ യൂട്യൂബ് ആ യൂട്യൂബിൽ ഞാൻ വീഡിയോ ഇടാനായിട്ടൊക്കെ വിചാരിക്കും. പക്ഷേ എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ നമുക്ക് ഈ ഈ നമ്മൾ ഇൻസ്റ്റാഗ്രാമിൽ ഇടുന്നത് തന്നെ നമുക്ക് യൂട്യൂബിൽ ഇടുമ്പോൾ ചില വീഡിയോസൊക്കെ നമുക്ക് കോപ്പിറൈറ്റ് ഉണ്ടാവില്ല, ചില വീഡിയോസിലൊക്കെ കണ്ടിന്യൂസ് ആയിട്ട് കോപ്പിറൈറ്റ് ഈ പറഞ്ഞ പോലെ ഇങ്ങനെ വരിക കണ്ടിന്യൂസ് ആയിട്ട്. അപ്പോൾ അതുകൊണ്ടാണ് ഞാൻ പിന്നെ ആ ഒരു ഭാഗത്തേക്ക് ഞാൻ ചിന്തിക്കാണ്ടിരുന്നത്. എന്ന് വെച്ചാൽ ഇപ്പോൾ ഈ പറഞ്ഞ പോലെ മെയിൻ എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഹെൽത്ത്, ഹെൽത്തിനെ ഇപ്പം മെയിൻ ഇമ്പോർട്ടൻസ് കൊടുത്തത് കൊണ്ടാണ് ഞാൻ ഈ കൂടുതലും ഇപ്പോൾ അല്ലെങ്കിൽ പണ്ടൊക്കെ എന്ന് വെച്ചാൽ നമുക്ക് ഭയങ്കര ക്രേസായിരുന്നു. എന്ന് വെച്ചാൽ ഉറക്കമുളച്ച് വീഡിയോ എടുത്ത് അങ്ങനെ അപ്ലോഡ് ചെയ്ത് വ്യൂ കിട്ടി, എത്ര വ്യൂ കിട്ടി, എത്ര ലൈക്ക് കിട്ടി, അതൊക്കെ ഇങ്ങനെ നോക്കലായിരുന്നു പണി. അപ്പോൾ അതുകൊണ്ട് ഇപ്പോൾ ഞാൻ മെയിൻ ഹെൽത്തിന് മെയിൻ ഇമ്പോർട്ടൻസ് കൊടുത്തിട്ട് നമുക്ക് അതൊന്ന് ശരിയായതിന് ശേഷം ചെയ്യാമെന്നൊക്കെ വിചാരിച്ചിട്ടാണ്. പിന്നെ എന്താ പറയുക, ഇപ്പം ഞാൻ ഞങ്ങൾ ഈ പറഞ്ഞ പോലെ ഞങ്ങൾ ഒറ്റയ്ക്കാണല്ലോ താമസിക്കുന്നത്. അപ്പോൾ അതുകൊണ്ട് തന്നെ കുറേ കാര്യങ്ങളിപ്പോൾ ഞാൻ നോക്കുന്നുണ്ട്. കുറേ കാര്യങ്ങളൊന്നും ചിന്തിക്കാറില്ല. നോർമലി നമ്മൾ പഴയതുപോലെ തന്നെ പോവാണ്. പിന്നെ അതുമല്ല എനിക്കിപ്പോൾ പണ്ടാണെങ്കിൽ ഓഫീസ് വർക്കായിരുന്നു. ഇപ്പോൾ പക്ഷേ എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇപ്പോൾ വേറെ വർക്കിലാണ് ഇപ്പം ഞാനുള്ളത്. എന്ന് വെച്ചാൽ മെയിൻ കേബിൾ വർക്കാണ്. അപ്പോൾ അതുകൊണ്ട് ഇത് എവിടെ എവിടെയാണ് എന്താണെന്നൊന്നും അറിയാൻ പറ്റില്ല, എവിടെയാണ് കേബിൾ കട്ടും കാര്യങ്ങളൊന്നും നമുക്കറിയാൻ പറ്റില്ല ഫൈബറിൻ്റെ. അപ്പോൾ അതുകൊണ്ട് തന്നെ ഭയങ്കര ടയേർഡായിട്ടാവും ചിലപ്പോൾ വരുന്നുണ്ടാവുക, പണ്ടത്തെ അത്ര അങ്ങോട്ട് ഉഷാറായിട്ട് നിൽക്കണില്ല. അപ്പോൾ എന്തായാലും കുറച്ച് ഇപ്പോൾ നമ്മുടെ പഴയതുപോലെ ഇങ്ങനെ ആയി ആയി വരുന്നുണ്ട്. അപ്പോൾ അതുകൊണ്ടാണ് അങ്ങനെയാണ് എൻ്റെ വിശേഷങ്ങൾ. പിന്നെ എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ ഞങ്ങൾ ഒരുപാട് നാളായിട്ടുള്ള എന്താ പറയുക ആഗ്രഹങ്ങളാണ് ശരിക്കും പറഞ്ഞാൽ. നമുക്ക് എപ്പോഴും കണ്ടിന്യൂസ് ആയിട്ട് ഇങ്ങനെ വീഡിയോസ് ചെയ്യണം, കുറേ കാര്യങ്ങൾ ചെയ്യണം, എന്താ പറയുക പുതിയ പുതിയ കണ്ടൻറ്റ് ഇറക്കണം എന്നൊക്കെ വിചാരിക്കും. പക്ഷേ എന്തോ എന്തുകൊണ്ടോ കുറേ കുറേ കാര്യങ്ങളിങ്ങനെ വന്നതുകൊണ്ട് നമുക്ക് ഇപ്പോൾ കുറേ തടസ്സങ്ങളാണല്ലോ. അപ്പോൾ അതുകൊണ്ട് അതൊക്കെ. പിന്നെ വേറൊരു കാര്യം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ചിക്കൻ വെന്തിട്ടുള്ള വീഡിയോ എടുക്കാനായിട്ട് മറന്നു, ചിക്കൻ ആയ വീഡിയോ എടുക്കാനായിട്ട് മറന്നുപോയി, അത് എന്തോ കിട്ടിയില്ല. അപ്പം ഞാനെന്താ ചെയ്യുക വെച്ചിട്ടുണ്ടെങ്കിൽ പിന്നെയാണ് അയ്യോ വീഡിയോ എടുത്തില്ലല്ലോ എന്ന് വിചാരിച്ചത്. പിന്നെയാണ് നമ്മുടെ ആ ഉരുളി കണ്ടപ്പോൾ നമുക്ക് ഇൻസ്റ്റാഗ്രാമിലൊരു വീഡിയോ കണ്ടിട്ടുണ്ടായിരുന്നു. ഉരുളിയിൽ അതായത് ചിക്കൻ വെന്ത് കഴിഞ്ഞാൽ ബാലൻസ് വരേണ്ട ആ ഒരു ഗ്രേവിയില്ലേ, ആ ഗ്രേവിയിൽ കുറച്ച് ഫുഡ് ഇട്ടിട്ട് കഴിക്കണ ഒരു വീഡിയോ ഞാൻ ഇൻസ്റ്റാഗ്രാമിൽ ഇൻസ്റ്റാഗ്രാമിലും ഈ മറ്റേ യൂട്യൂബിലൊക്കെ കണ്ടിട്ടുണ്ടായിരുന്നു.
അത് കണ്ടപ്പോൾ തൊട്ടുള്ള പൂതിയാണ് ഇത് വെച്ചിട്ടുണ്ടെങ്കിൽ എപ്പോഴെങ്കിലും ഈ ചിക്കൻ ഉണ്ടാക്കുമ്പോൾ നമുക്ക് ആ ഒരു രീതിയിൽ കഴിച്ച് നോക്കണം എന്നുള്ളത്. സംഭവം കിടുവാണ് കേട്ടോ. എന്താ വെച്ചാൽ ഞങ്ങൾ കഴിച്ചിട്ടില്ല. ഞാൻ ഇതുവരെയ്ക്ക് ഈ പറഞ്ഞ പോലെ നമ്മുടെ ഈ ഉരുളിയിലിട്ടൊന്നും അങ്ങനെ കഴിച്ചിട്ടില്ല. പക്ഷേ എന്താ പറയുക, അപ്പം അച്ഛൻ പറയാ, അയ്യോ ചേട്ടാ അത് കഴിച്ചിട്ടില്ലേ, അതെന്ന് വെച്ചാൽ അടിപൊളിയല്ലേ, സൂപ്പറല്ലേ, നമുക്കത് എന്താ പറയുക, നമുക്ക് പറയാൻ പറ്റില്ല അതിൻ്റെ ടേസ്റ്റ്. എന്ന് വെച്ചാൽ നല്ല ആ ഒരു ഗ്രേവിയിൽ നമ്മൾ കുഴച്ചെടുത്ത്. അപ്പം എല്ലാവരുടെ സപ്പോർട്ട് ഉണ്ടാവുക. പിന്നെ ഈ ഒരു വീഡിയോ ഇട്ടതിൽ വേറെ ഒന്നും വിചാരിക്കരുത്. എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ വെറുതെ ജസ്റ്റ് ഒന്ന് എടുത്ത് ഞങ്ങളെ സപ്പോർട്ട് ചെയ്യുക. ഞങ്ങളുടെ കുഞ്ഞു ഫാമിലിയാണ് ഞങ്ങളുടെ. ഞങ്ങളുടെ ഫാമിലീനെ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ഞങ്ങളെ സപ്പോർട്ട് ചെയ്യുക. കൂടാതെ വേറെ ഒന്നും പറയാനില്ല, സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ അടുത്തൊരു വീഡിയോ ആയിട്ട് കാണുമായിരിക്കും. ബൈ.